ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു സാനിയ അശറ, പന്ത്രണ്ടാമത്തെ പാഠം. ഹാമിദ്, മാസാ തഫ്അലീന യാ ഉമ്മു അഹ്മദ. അഹ്മദിൻ്റെ ഉമ്മയെ നിങ്ങളെന്താണ് ചെയ്യുന്നത്? അപ്പോൾ കഴിഞ്ഞ ദർസ് പഠിച്ച പഠിപ്പിച്ച പതിനാല് രൂപങ്ങളും നല്ലോണം മനപ്പാടാക്കണം കേട്ടോ, എന്നാലേ പാഠങ്ങളിനി എളുപ്പമാവുള്ളൂ. കത്തബൻ്റെ യക്തുബൂന്ന് പഠിച്ചല്ലോ, ആ യക്തുബുവിൻ്റെ പതിനാലും അതിൻ്റെ അർത്ഥവും നല്ലോണം മനപ്പാടാക്കണം, അല്ലെങ്കിൽ ഇത് മനസ്സിലാകാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ബാറക്കല്ലാഹു ഫീക്കും. മാതാ തഫ്അലീന യാ ഉമ്മു അഹ്മദ. അഹ്മദിൻ്റെ ഉമ്മയെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? തഫ്അലീന, നീ എന്ത് ചെയ്യുന്നു, നീ എന്ത് പ്രവർത്തിക്കുന്നു. ഫഅല യഫ്അലു, യഫ്അലു അവൻ പ്രവർത്തിക്കുന്നു. യഫ്അലാനി അവർ രണ്ടുപേർ പ്രവർത്തിക്കുന്നു. യഫ്അലൂന അവർ കുറേ പേർ പ്രവർത്തിക്കുന്നു. തഫ്അലു അവൾ ഒരു സ്ത്രീ പ്രവർത്തിക്കുന്നു. തഫ്അലാനി അവർ രണ്ട് സ്ത്രീകൾ പ്രവർത്തിക്കുന്നു. യഫ്അൽന അവർ കുറേ സ്ത്രീകൾ പ്രവർത്തിക്കുന്നു. തഫ്അലു നീ ഒരു പുരുഷൻ പ്രവർത്തിക്കുന്നു. തഫ്അലാനി നിങ്ങൾ രണ്ട് പുരുഷന്മാർ പ്രവർത്തിക്കുന്നു. തഫ്അലൂന നിങ്ങൾ കുറേ പുരുഷന്മാർ പ്രവർത്തിക്കുന്നു. തഫ്അലീന നീ ഒരു സ്ത്രീ പ്രവർത്തിക്കുന്നു. അതാണത് തഫ്അലീന. ബാറക്കല്ലാഹു ഫീക്കും. ഉമ്മു അഹ്മദ, അഹ്മദിൻ്റെ ഉമ്മ. അബ്ഹസു അനിദ്ദവാ അല്ലസി അഖസ്തുഹു മിനൽ മുസ്തഷ്ഫ അംസി. അപ്പോൾ അബ്ഹസു എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കുകയാണ്, പരതുകയാണ്. ദവാ മരുന്ന്, അല്ലതി യാതൊന്ന്, അഹസ്തു ഞാനെടുത്തു, അഹസ്തുഹു ഞാനതെടുത്തു, മിൻ ഇൽ നിന്ന്, അൽ മുസ്തഷ്ഫ ആശുപത്രി, അംസി ഇന്നലെ. അപ്പോൾ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഞാൻ എടുത്തതായ മരുന്ന് അതിന് ഞാൻ നോക്കുകയാണ്, പരതുകയാണ്. ഹാമിദുൻ ഹുവ അലൽ മക്തബി ഫി ഗുർഫത്തി. അത് മേശൻ്റെ മുകളിലുണ്ട് എൻ്റെ റൂമിൽ, എൻ്റെ റൂമിലെ മേശയുടെ മുകളിൽ അതുണ്ട്.
കൈഫ ഹാലുക്കൽ യൗമ, ഇന്ന് നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? അൽ യൗമ ഇന്ന് എങ്ങനെയുണ്ട്? ഈ അൽ യൗമ മൻസൂബാണ്. അത് കാലത്തെ സൂചി സൂചിപ്പിക്കുന്ന ഒരു നാമാണ്. അതിന് മഫൂലും ഫീഹി എന്ന് പറയും. കാലത്തെ സൂചിപ്പിക്കുന്ന നാമത്തിന് മഫൂലുൻ മഫ്ഊലുൻ മീമു ഫ ഐന് മഫ്ഊലുൻ ഫീഹി. അപ്പോൾ സബാഹൻ രാവിലെ, മസാഅൻ വൈകുന്നേരം, ഗദൻ നാളെ, അൽ യൗമ ഇന്ന്. ഓക്കെ, അതൊക്കെ മൻസൂബാണ്. ലഅല്ലക്കൽ യൗമ അഹ്സനു, അഹ്സനു എന്ന നല്ലത്, ഇന്ന് നിനക്ക് നല്ലതായിരിക്കാം. അത് സുഖം തന്നെ എന്ന് ചോദിക്കുന്നതിന് വേറെ രൂപത്തിൽ ചോദിക്കാം. ലഅല്ലക്ക നിനക്കായിരിക്കാം, അൽ യൗമ ഇന്ന്, അഹ്സനു നല്ലത്. ഉമ്മു അഹ്മദ, അഹ്മദിൻ്റെ ഉമ്മ. നാം അതെ, അനൽ യൗമ അഹ്സൻ ഇന്നെനിക്ക് നല്ലതാണ്. വൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. ഹാമിദുൻ മതാ മത്താ തദ്ഹബീന ഇലൽ മുസ്തഷ്ഫ, മുസ്തഷ്ഫയിലേക്ക് നിങ്ങൾ എപ്പോൾ പോകും? നീ എപ്പോൾ പോകും? തദ്ഹബീന. അപ്പോൾ ഇവിടെ വേറൊരു ക്രിയ അതേ നീ പോകും സ്ത്രീനെ പഠിപ്പിക്കുകയാണ് തദ്ഹബീന. മുകളിൽ നമ്മൾ തഫ് അലീന പഠിച്ചു, ഇപ്പോൾ തദ്ഹബീന നീ പോകുന്നു. തഫ് അലീന നീ ചെയ്യുന്നു, തദ്ഹബീന നീ പോകുന്നു. ദഹബ യദ്ഹബു തദ്ഹബീന. ഇതിൻ്റെ ഫായിലേതാ? യാ. ഫായിലേതാ? യാ ആണ്. ഉമ്മു അഹമ്മദ സ അസ്ഹബു ബാദ സാഅത്തിൻ ഇൻഷാ അല്ലാ, ഒരു മണിക്കൂറിന് ശേഷം ഞാൻ പോകും. അപ്പോൾ സ അസ്ഹബു, അസ്ഹബു ഞാൻ പോകും. ദഹബ യദ്ഹബു അസ്ഹബു, അസ്ഹബു ഞാൻ പോകും. ആ ആണ് മുലാരിൻ്റെ അടയാളം. ഫായിലോ മുസ്തത്തിറ, ഫായിൽ മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫായിൽ വെളിവാവൂല അസ്ഹബു. പിന്നെ ആ അസ്ഹബു എന്നുള്ള ക്രിയക്ക് മുമ്പ് സാ ചേർത്തിയാലോ അത് ഭാവി കാലത്തെ മാത്രമേ സൂചിപ്പിക്കുള്ളൂ. ഇപ്പോൾ അത് വർത്തമാനകാലമല്ല. അസ്ഹബു എന്ന് പറഞ്ഞാൽ വർത്തമാനവും ഭാവിയും ആകാം. ഞാൻ പോകും, ഞാൻ പോകുന്നു. പക്ഷെ സീന് കൂട്ടിയാൽ സ അസ്ഹബു എന്ന് പറഞ്ഞാൽ അത് ഭാവി കാലം മാത്രമാണ്. അപ്പം ഞാൻ പോകും ബാദ സാഅത്തിൻ ഒരു മണിക്കൂറിന് ശേഷം ഇൻഷാ അള്ളാ. ഹാമിദുൻ മഅമൻ തസ്ഹബീന, നിൻ്റെ കൂടെ ആര് പോകുന്നു? നിൻ്റെ കൂടെ ആര് പോകുന്നു? മഅമൻ നിൻ്റെ കൂടെ ആര്, തസ്ഹബീന പോകുന്നു. ഉമ്മു അഹ്മദ മഅമൻ തസ്ഹബീന അല്ല, നീ ആരെ കൂടെ പോകുന്നു? തസ്ഹബീന നീ പോകുന്നു, മഅമൻ ആരെ കൂടെ. അപ്പോൾ നീ ആരെ കൂടെ പോകുന്നു? ഉമ്മു അഹ്മദ. സ അസ്ഹബു മാ അഹ്മദ്, ഞാൻ അഹ്മദിൻ്റെ കൂടെ പോകും. ഹാമിദുൻ അത്തഅറഫീന തബീബത്ത അല്ലത്തി സഹബ്തി ഇലൈഹ അംസതി അംസി. അത്തഅറഫീന നിനക്കറിയോ? അപ്പോൾ അറഫ യരിഫു തഅറഫീന. അറഫ അവനറിഞ്ഞു, യരിഫു അവനറിയും അവനറിയുന്നു, താരിഫീന നീയൊരു സ്ത്രീ അറിയും അറിയുന്നു. അപ്പോൾ തഫ് അലീന പഠിച്ചു, തദ്ഹബീന പഠിച്ചു, അപ്പോൾ താരഫീന. ആ താരഫീന നീ അറിഞ്ഞോ ആ തബീബത്ത ആ ഡോക്ടറെ, അതായത് തബീബത്ത എന്ന സ്ത്രീ ഡോക്ടറെ. അപ്പോൾ അല്ലത്തി, അപ്പോൾ പുരുഷനല്ല, പുരുഷനാണെങ്കിൽ അല്ലതി, ഇത് സ്ത്രീ ആയതുകൊണ്ട് അല്ലത്തി. യാതൊരുവൾ സഹബ്തി അല്ല സഹബത്താണ്, സഹബത്ത് ഇലൈഹ അംസി അവളടുത്തേക്ക് ഇന്നലെ പോയത്. അപ്പോൾ അവളടുത്തേക്ക് ഇന്നലെ പോയ ഡോക്ടറെ നിനക്കറിയുമോ? ഉമ്മു അഹമ്മദ, അഹമ്മദിൻ്റെ ഉമ്മ. നാം ആരിഫുഹ, അതെ അവളെ ഞാൻ അറിയും. അപ്പോൾ ആരിഫു, ആരിഫു ഞാൻ അറിയും, ഹ അവളെ. ഇസ്മുഹ അവളുടെ പേര്, അദ്ദുക്തൂറു സുവാദു, ഡോക്ടർ സുവാദ് എന്നാണ് അവളുടെ പേര്. യക്കൂലൂന അവർ പറയുന്നു, ഇന്നഹ അഹ്സനു തബീബത്തിൻ ഫിൽ മുസ്തഷ്ഫ. യക്കൂലൂന അവർ പറയുന്നു, തീർച്ചയായും അവൾ അഹ്സനു തബീബത്തിൻ ഏറ്റവും നല്ല ഡോക്ടറാണ് ഫിൽ മുസ്തഷ്ഫ ആശുപത്രിയിൽ. അപ്പോൾ അഹ്സനു തബീബത്തിൻ എന്ന് പറഞ്ഞാൽ അഹ്സനു അഫ്അലു വസനിലാണ്, അപ്പോൾ ഏറ്റവും നല്ലത് തബീബത്തിൻ ഡോക്ടർ. അപ്പോൾ അഹ്സനുവിന് ശേഷം മുലാഫിലെ മജ്റൂറായിരിക്കണം തബീബത്തിൻ. യക്കൂലൂന അപ്പോൾ ആളുകൾ പറയുന്നു, അപ്പോൾ അവർ കുറേ പുരുഷന്മാർ, ആളുകൾ പറയുന്നു ഇന്നഹ തീർച്ചയായും അവൾ. അപ്പോൾ ഇന്ന എപ്പോഴും തുടക്കത്തിലാണ് വരാം. പക്ഷെ കാല എന്ന ക്രിയക്ക് ശേഷം, ഇത് കാല എന്ന ക്രിയ എന്നാണല്ലോ യക്കൂലൂന വരുന്നത്. കാല യക്കൂലു യക്കൂലൂന, യക്കൂലു യക്കൂലാനി യക്കൂലൂന. അപ്പോൾ യക്കൂലൂന കാലക്ക് ശേഷം ഇന്ന വരാം, കാലക്ക് ശേഷം വാക്യത്തിൻ്റെ മധ്യത്തിൽ ഇന്ന വരാം.
ഹാമിദുൻ മാതാ തഫ്അലൂന യാ അബ്നായി, എൻ്റെ കുട്ടികളെ നിങ്ങളെല്ലാവരും എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അബ്നായി എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ, എൻ്റെ കുട്ടികളെ അബ്നായി. തഫ് അലൂന നിങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നു, ചെയ്യുന്നു. മാസ എന്ത്. അപ്പോൾ യഫ് അലു, യഫ് അലാനി, യഫ് അലൂന, തഫ് അലു, തഫ് അലാനി, യഫ് അൽന. അത് സ്ത്രീ. പിന്നെ പുരുഷൻ, നീ ഒരു പുരുഷൻ. തഫ് അലു, തഫ് അലാനി രണ്ട് പേർ, തഫ് അലൂന കുറേ പേർ, നിങ്ങൾ കുറേ പുരുഷന്മാർ. അപ്പോൾ തഫ് അലു, തഫ് അലാനി, തഫ് അലൂന നിങ്ങൾ കുറേ പുരുഷന്മാർ. മാതാ എന്ത് ചെയ്യുന്നു? അൽ അബ്നാഉ. അപ്പോൾ ആൺകുട്ടികൾ മറുപടി പറയാണ് നക്തുബുൽ വാജിബാത്തി, ഞങ്ങൾ ഹോംവർക്ക് എഴുതുകയാണ്. വാജിബാത്ത് എന്ന് പറഞ്ഞാൽ ഹോംവർക്ക്, വീട്ടിലേക്ക് തന്ന എക്സസൈസുകൾ, പഠനങ്ങൾ എഴുതുകയാണ്. നക്തുബു. അപ്പോൾ കത്തബ യക്തുബു, അക്തുബു ഞാൻ എഴുതും, എഴുതുന്നു. നക്തുബു ഞങ്ങൾ എഴുതും, എഴുതുന്നു. നക്തുബു, അക്തുബു ഞാൻ എഴുതും, എഴുതുന്നു. നക്തുബു ഞങ്ങൾ എഴുതും, എഴുതുന്നു. അത് സ്ത്രീ ആയാലും പുരുഷനായാലും അക്തുബു നക്തുബു. ഇപ്പം നക്തുബുൽ വാജിബാത്ത ഞങ്ങൾ ഹോംവർക്ക് ഹോംവർക്കുകൾ എഴുതുന്നു. അപ്പോൾ നക്തുബു നമ്മൾ പഠിച്ചതാണ്. ഫായിൽ മുസ്തത്തിറാണ്, വെളിവാവൂല. മുതാരിൻ്റെ അടയാളം ഏതാ? ഫീലിന് മുമ്പ് വന്ന നൂന്. നൂനാണ് മുതാരിന്ന് സൂചിപ്പിക്കുന്ന അടയാളം. ബാറക്കല്ലാഹു ഫീക്കും.